നമസ്കാരം സുഹൃത്തുക്കളെ, നല്ലൊരു വാർത്താ ദിനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാർത്തകളോടൊപ്പം ചെയ്യുന്നത് ഇത്തിരി ബീഫുണ്ട്. ആ ബീഫിനെ കട്ട് ചെയ്തിട്ട്, ഇതാണ് ബീഫ്. ആ ബീഫിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് തരത്തിലാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിലൊക്കെ ഒരു ബീഫിനുള്ളിൽ നമ്മൾ വേറെ വെജീസ് എന്തെങ്കിലും, പച്ചക്കായ, നേന്ത്രക്കായ അല്ലെങ്കിൽ ഏത്തക്കായ എന്ന് പറയുന്നത് പച്ചയ്ക്കുള്ളത്. അത് ഞാൻ ഇന്നലെ കോസ്കോന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്ലാന്റെയിൻസ് എന്നാണ് പച്ചക്കായനെ, നേന്ത്രക്കായനെ പറയുക. അത് ഭയങ്കര ഫൈബറുള്ളതാണ്. നേന്ത്രക്കായ്ക്ക് കുറേ ഗുണങ്ങളുണ്ട്. നേന്ത്രപ്പഴം, ഏത്തപ്പഴം കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം ഫൈബറും. അപ്പം ഞാൻ സാധാരണ രീതിയിൽ ഇത് വെക്കുമ്പോൾ ഈ ബീഫിനോടൊപ്പം തന്നെ കുറച്ച് നുറുക്കിയിട്ട് അതിനെ ഞാൻ ടർമറിക്കും കുരുമുളക് പൊടിയും പിന്നെ എൻ്റെ കയ്യിൽ ഹിമാലയൻ സോൾട്ടുണ്ട്. ഈ ഹിമാലയൻ സോൾട്ടും വെച്ചിട്ട് നമ്മൾ പിന്നെ ഈ ബ്ലാക്ക് പെപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ബോയിൽ ചെയ്യും. അതിനെ പച്ചക്കായനെ വേറിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ സൂപ്പ് ഇത്തിരി കുടിക്കും ഞാൻ. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്. നിങ്ങൾക്ക് ഇത് വളരെയധികം ഗുണം ശരീരത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ബീഫും കായാണ് വിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബീഫിൽ നിന്നൊരു കുറച്ച് കഷ്ണങ്ങൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ബാർബിക്യൂ ചെയ്യും, ഔട്ട്സൈഡ് ബാർബിക്യൂ. അപ്പോൾ ആ ബാർബിക്യൂ ഗ്രില്ലിങ്ങും ഒപ്പം ഞാൻ നാട്ടിൽ നിന്ന് രണ്ടാഴ്ച മുമ്പാണ് ഞാൻ നാട്ടിൽ നിന്ന് വന്നുള്ളൂ. അപ്പോൾ നല്ലൊരു സ്റ്റീൽ കുക്കർ കൊണ്ടുവന്നു. ഇത് കുക്കിങ്ങിന് കുറേ അധികം ഹെൽപ്പ് ചെയ്യും, നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് കത്തി മൂർച്ച വെപ്പിക്കുകയാണ്. കത്തി ഒന്ന് മൂർച്ച വെപ്പിച്ചതിന് ശേഷം ബീഫ് കട്ട് ചെയ്ത് നമ്മളുടെ ഇഷ്ടപ്രകാരമുള്ള കട്ട് ചെയ്തിട്ട് അതിനെ മാരിനേറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഗ്രില്ലിങ്ങിനുള്ളത് വേറെ മാരിനേഷൻ, പിന്നെ കുക്കറിലിട്ടിട്ട് കായടക്കം കൂട്ടി വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, തക്കാളി, സബോള ഒക്കെ കൂട്ടി, ഒപ്പം തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. ഞാൻ നാട്ടിൽ നിന്ന് കുറേ ഗരം മസാലയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ കുക്കിങ്. അപ്പോൾ ഇന്ന് അതോടൊപ്പം കുറച്ച് ന്യൂസും കൂടി നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യണം. കത്തി മൂർച്ച വെപ്പിക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ട് ഉണ്ട്, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മൂർച്ച ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പരിപാടികൾ പെട്ടെന്ന് നടക്കുമല്ലോ. അപ്പോൾ ഈ ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് ഇസ്രായേൽ ഇന്നലെ, ഞാൻ ഇന്നലെ കവർ ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇസ്രായേൽ ശക്തമായിട്ട് ഇറാൻ അടിക്കുകയാണ്, ഇറാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചരിത്രപരമായിട്ടുള്ള ഒരു ഇതിൽ നിന്ന് തുടങ്ങണം. ചരിത്രപരമായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. അപ്പോൾ ബീഫ് കട്ടിങ് തുടങ്ങാണ്. ചരിത്രപരമായിട്ട് നമ്മൾ ഈ ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ഇതിൻ്റെ 10-3000 വർഷത്തെ ഇതുണ്ട്. ഇസ്രായേൽ ജനതയെ ഈജിപ്തിലെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്ന് ഒരു എന്താ പറയുക, കൊണ്ടുവന്നിട്ട് ഇസ്രായേൽ എന്ന വാഗ്ദത്ത ഭൂമി കൊടുത്തിരിക്കുന്നു. അത് പഴയ നിയമത്തിൽ ബൈബിളിൽ വിശ്വസിക്കുന്നവർക്കൊക്കെ വായിച്ചാൽ അറിയാവുന്നതാണ്. വാഗ്ദത്ത ഭൂമി കൊടുത്തിരിക്കുകയാണ്. അതാണ് ആ ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ദാവീദ് എന്ന വലിയ രാജാവ്, ശക്തനായ രാജാവിനെ കുറിച്ചും ദാവീദ് ഗോലിയാത്തിന്റെ മുമ്പിൽ ഇന്ന് ഡേവിഡ് സ്ലിംഗ് എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ് ഇറാന്റെ ഉപയോഗിക്കുന്നത്. അയൺ ഡോം ഉണ്ട്. ഒപ്പം തന്നെ അമേരിക്കയുടെ പാട്രിയോട്ട് മിസൈൽ സിസ്റ്റം അമേരിക്കയും ഹെൽപ്പ് ചെയ്യുന്നു. കാരണം അതിന് മാത്രം തേർഡ് വേവ് ഓഫ് മിസൈൽസാണ് ഇറാൻ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറാൻ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ ഒരു അക്രമത്തിൽ നഷ്ടം സംഭവിച്ചിരുന്നത് കൈറ എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കയുടെ പെൻറ്റഗൺ അല്ലെങ്കിൽ ഓരോ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ഇസ്രായേലി ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിന്റെ ഒരു കേന്ദ്രമാണ് കൈറ എന്ന് പറയുന്നത്. ആ കൈറയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ടെലവീവിലും ജെറുസലവും ഒക്കെ അടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 300ഓളം മിസൈല്, ബാലിസ്റ്റിക് മിസൈല് ഇറാൻ തൊടുത്തുവിട്ടതിൽ ഒരു 7 എണ്ണത്തോളം ഇവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ ഇത് ചെയ്ത് കടന്നു വന്ന് ഇസ്രായേലിൽ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം അമേരിക്ക എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇതിൽ നിന്നും പിൻവാങ്ങുന്നു, ഞങ്ങൾ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുന്നു. പക്ഷേ ഇറാന് ചരിത്ര പരമായിട്ട് അമേരിക്ക കൊടുക്കുന്ന ഒരു സംരക്ഷണമുണ്ട്. അതിന്റെ പേരിൽ പാട്രിയോട്ട് മിസൈലുകളെ വെച്ചിട്ട് ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഇറാനിൽ നിന്നും വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കുന്നുണ്ട് എന്ന ആയിട്ട് നമുക്ക് കാണാം. ഇനി നമ്മൾ കുറച്ച് ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഇറാൻ അവിടെ പാലസ്തീൻ വിഷയം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അത് 1948 ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിതമാകുമ്പോൾ നമ്മൾ പറഞ്ഞു ചരിത്രപരമായിട്ട് ഇപ്പം ചില നമ്മുടെ നാട്ടിലേക്ക് സുഡാപ്പികളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട് പാലസ്തീൻ വിഷയം അവരുടെ മണ്ണ് അത് എന്നൊക്കെ പറയുന്നുണ്ട്. അവർ പിടിച്ചടക്കിയതാണ്. ഇന്ന് കാണുന്ന അലക്സ മോസ്ക് ആണെങ്കിലും എന്ത് അവിടുത്തെ സംവിധാനങ്ങൾ ആണെങ്കിലും പിടിച്ചടക്കിയതാണ്. അതല്ലാതെ അതായത് പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചുമാണ് ഈ പ്രത്യേക സമുദായം ഇതുവരെ ലോകം മുഴുവനും നേടിയിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ പ്രതിരോധം മാത്രമാണ് ഇവർ ചെയ്യുന്നത്, നമ്മുടെ ഇസ്രായേൽ ചെയ്യുന്നത്. അപ്പോൾ 1948 രണ്ട് സ്റ്റേറ്റ്, യൂറോപ്യൻ യൂണിയൻ, ലോക സമാധാനത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും പലസ്തീനോടും പലസ്തീൻ അതോറിറ്റിയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു രാജ്യം ഉണ്ടാക്കി തരാം, അപ്പം ഈ നിങ്ങൾ സമാധാനപരം. 48-ൽ പറഞ്ഞു, 67-ലെ യുദ്ധത്തിന് 6 ഡേ വാർ ശേഷവും പറഞ്ഞു. അന്നും തോൽപ്പിച്ച് ഈ രാജ്യങ്ങളൊക്കെ നശിപ്പിച്ച് ഓടിപ്പിച്ച് തോറ്റ് തുന്നം പാടി. ഈജിപ്തിൽ മറ്റേ മുസ്ലിം ബ്രദർഹുഡിന്റെ അണ്ടറിൽ നാസർ വന്നപ്പോൾ അന്നും പറഞ്ഞിരുന്നു, ആ യുദ്ധത്തിൽ ഇസ്രായേൽ ഇവരെ നശിപ്പിച്ചില്ലാണ്ടാക്കി. അന്നും പറഞ്ഞിരുന്നു നിങ്ങൾക്ക് പലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാക്കി തരാം, ഈ ഇസ്രായേലിന് അവിടെ സമാധാനപരമായിട്ട് നിൽക്കുന്നതിനുള്ള അവകാശം മാത്രം മതിയെന്നാണ് അന്നും ഇതിലൊന്നും ഈ ഇസ്ലാമിസ്റ്റുകൾ, അവർക്ക് അതിർത്തികളില്ല, തയ്യാറല്ല. അത് ഇപ്പം നമ്മൾ കാണുമ്പോൾ ഈ അറബ്, ഈ സുന്നി വിഭാഗത്തിൽപ്പെട്ട അറബ് നമ്മൾ കാണുന്ന വികസിച്ച് നിൽക്കുന്ന ദുബായ്, സൗദി അറേബ്യ, അവർക്ക് സമാധാനമായിട്ടുണ്ട്. അവർ ഇനി ഈ പരിപാടിക്കൊന്നുമില്ല. ജോർദാന് സമാധാനമായിട്ടുണ്ട്, ജോർദാൻ ഇതിലൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് ടർക്കിയും ഇറാൻ മാത്രമാണ്. എന്നാൽ ഇറാൻ ഇതുവരെ ചെയ്യുന്നത് അവരുടെ ഈ നമ്മൾ പറയില്ലേ നാട്ടിൽ കൊട്ടേഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഗുണ്ടകളെ വിട്ട് അടിക്കാന്ന് അടുപ്പിക്കാന്ന് പറഞ്ഞോണം, ഈ സുന്നിയിൽപ്പെട്ട ഇവരെ ഹമാസിനെയും ഇവരൊക്കെ വെച്ചിട്ടാണ്, തീവ്ര വിഭാഗത്തിന് വെച്ചിട്ടാണ് ഇറാൻ്റെ ഇതുവരെയുള്ള ഈ തീവ്രവാദ അത് അവരുടെ ബ്ലഡിലുള്ളതാണ് ഈ പറഞ്ഞ തീവ്രവാദം എന്ന് പറഞ്ഞത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ആഗ്രഹം ഇസ്രായേൽ എന്ന രാജ്യം അവിടെ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അത് ആരും അംഗീകരിച്ചു കൊടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ വയ്യ. ഒപ്പം തന്നെ ഇവർക്ക് വേണ്ടത് എല്ലാ ജൂതന്മാരെയും കൊല്ലണം. അത് അവരുടെ പുസ്തകത്തിൽ കിതാബിൽ എഴുതിയിരിക്കുന്ന പോലെയാണ് അവരുടെ ഇത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് കാരണം ഇപ്പോൾ ഈ ചെറു ചോട്ടമോട്ട ഗുണ്ടകളെയൊക്കെ ആദ്യം തീർത്തു. കഴിഞ്ഞ 650 ദിവസമായിട്ട് നടക്കുന്ന യുദ്ധമാണ് ഒക്ടോബർ 7-ന് ശേഷം. ഹമാസിനെയും ഹൂത്തിനെയും ഹെസ്ബുള്ളേനെയും ഒക്കെ എടുത്ത് കളഞ്ഞു. അവരുടെ നേതാക്കന്മാർ ഇന്നലെ പോലും 4 ഇറാൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ മിലിറ്ററി കമാൻഡേഴ്സിനെ എടുത്ത് കളയുന്നത്, വരിയിൽ നിന്ന് എടുത്ത് കളയുന്നത്. അതൊക്കെ നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യങ്ങളാണ്. ആരും പ്രതീക്ഷിക്കാത്ത നേതാക്കന്മാർ വിചാരിച്ചത് ഇത് എവിടെയെങ്കിലും സാധാരണക്കാരെ കൊല്ലുന്ന, അവരൊക്കെ ടണലിൻ്റെ ഉള്ളിൽ പോയിട്ട് പോലും ഐറ്റങ്ങളെ എടുത്ത് വരിയിൽ നിന്ന് എടുത്ത് കളയാണ് ഇസ്രായേൽ. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം വരുമെന്ന് തന്നെ വേണം നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്നത് മൂന്നാം വേവ് അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. മൂന്നാം വേവ് അറ്റാക്ക്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് തിരിച്ചടിക്കും അവരുടെ ഫോർദോ എന്ന് പറഞ്ഞൊരു ന്യൂക്ലിയർ ഇതിൻ്റെ ഉള്ളിലേക്ക്. കാരണം ഇതൊക്കെ താഴെയാണ്. അത് ചിലപ്പോൾ ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ കൊണ്ട് തകർക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് താഴെ പോയിട്ട് വേണ്ടി വരും ഇതൊക്കെ നശിപ്പിക്കാനായിട്ട്. നമ്മൾ കണ്ടിരിക്കണം. അപ്പോൾ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനായിട്ടുള്ള യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബീഫ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത്.